നമസ്കാരം.
നമസ്കാരം.
അയ്യപ്പൻ മലനട അല്ലേ?
അതെ അതെ അതെ
നാടൻ പാട്ടുകാരനാണ്. ഏ
അതെ,
എനിക്ക് തോന്നുന്നു ഈ മേഖലയിലെ ആദ്യകാല നാടൻ പാട്ടുകാരിൽ പ്രഗത്ഭരിൽ പ്രമുഖനാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അറിയപ്പെട്ടിട്ടില്ലെങ്കിലും
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അറിയപ്പെടാത്ത ആൾക്കാരെ
ഇപ്പൊ സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് കുട്ടികൾ വളർന്നു വരുന്നുണ്ടെങ്കിലും വളരെക്കാലങ്ങൾക്ക് മുമ്പേ തന്നെ നാടൻപാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറുപ്പകാലം തൊട്ട് തന്നെ തെക്കൻ കേരളത്തിലെ പ്രകാശ് കുട്ടൻ എന്ന് പറയുന്ന മനുഷ്യന്റെ കീഴിൽ
ആ ആ ഉം.
പഠനങ്ങൾ പൂർത്തിയാക്കി വന്ന ഒരു വ്യക്തിയാണ്. നാടൻപാട്ടുകളിൽ ഗവേഷണം നടത്തി വരികയാണ്.
അപ്പം ഒരുപക്ഷെ അയ്യപ്പന്റെ അയ്യപ്പനെ കണ്ടുകൊണ്ട് ഒരുപക്ഷെ ഒരു പുതിയ തലമുറ വളർന്നും വന്നിട്ടുണ്ട് അല്ലേ നാടൻ പാട്ടിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ നാട്ടിലായാലും കുട്ടികൾക്ക് നമ്മൾ നാടൻപാട്ടുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക സ്കൂളുകളിൽ നിന്നൊക്കെ ഈ കലോത്സവത്തിന് വരുമ്പം നമ്മൾ അവർക്കും നമ്മൾ ക്ലാസ് എടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറും എടുക്കാറും എല്ലാം ഉണ്ട്.
ഉം ഉം ഉം. അതെ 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 അതെ.
നമ്മൾ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കൈക്ക് സംഭവിച്ചത് എന്തായിരുന്നു?
ഇത് കൈ നമ്മുടെ പെരുവിരുത്തി മലനട അമ്പലമാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ആ ആ ആ
അമ്പലത്തിൽ കൊച്ചിലെ ഇവിടെ ഒരു പടക്കം പൊട്ടിച്ച് കൈ പോയതാണ് ചെറുപ്പത്തിൽ.
ആ ആ ആ ആ നഷ്ടപ്പെട്ടതാണല്ലേ?
അങ്ങനെ നഷ്ടപ്പെട്ടതാണ് കൈ. ഒരു എട്ടാമത്തെ വയസ്സിൽ സംഭവിച്ചതാണ്.
ഓ, ദാരുണമായൊരു സംഭവം. ഏ പിന്നെ അതിനുശേഷം ഇടത് കൈ കൊണ്ടെല്ലാം
അതെ അതെ അതെ. ആ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് അതിന് ശേഷം
അത് നന്നായി വഴങ്ങുന്നുണ്ട് ഇപ്പൊ അല്ലേ?
വഴങ്ങുന്നത്.
വഴങ്ങിയല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ അപ്പം ഇപ്പൊ എന്തൊക്കെ ചെയ്യുന്നു? അപ്പൊ ഇപ്പൊ എനിക്ക് ഇപ്പം വി എയിൽ അല്ലെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ഞാൻ വോഡഫോൺ ഐഡിയയുടെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പം ഈ നാടൻ പാട്ട് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ബന്ധപ്പെട്ട് പ്രോഗ്രാമും കാര്യങ്ങളുമായിട്ട് കണ്ടു.
സ്വന്തമായിട്ട് ട്രൂപ്പ് നേരത്തെ
സ്വന്തമായിട്ട് ഇപ്പോൾ കൗരവർ പാട്ടുകൂട്ടം ശാസ്താംകോട്ട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് ആറ് വർഷത്തോളം ആവുന്നു കൗരവർ പാട്ടുകൂട്ടം തുടങ്ങിയിട്ട്.
ആ ഹാ ആ ഹാ ആ ഹാ ഹാ
അതിൽ തന്നെ നമുക്ക് പുതിയതായിട്ട് വളർന്നു വരുന്ന കുറച്ച് കുട്ടികളുണ്ട് നമുക്ക്.
ഉം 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 ഉം. അപ്പം ഈ മിനി സ്ക്രീൻ ബിഗ് സ്ക്രീനിലൊക്കെ വരേണ്ട സമയം കഴിഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊക്കെ നമുക്ക് ഭാഗ്യം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഭാഗ്യമാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭാഗ്യം ഉണ്ടാവും. ഇപ്പൊ ഇനി അങ്ങോട്ടുള്ള യാത്രകൾ വിജയപ്രദം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും.
ഏ
ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയാസ് നമ്മൾ ഉപയോഗപ്പെടുത്താത്തതിൻ്റെ ഒരു ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് പുറത്ത് ആരും അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു സാഹചര്യമാണ്.
ഉം.
കാരണം നമ്മൾ കുടുംബം പ്രാരാബ്ദങ്ങളും ആയതിനു ശേഷം ഈ ആണ് നമ്മുടെ ഈ ഇപ്പം ഏറ്റവും കൂടുതൽ യൂട്യൂബും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പം വൈറലാവുക എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് വഴിയാണ്.
അതെ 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 അതെ.
നമ്മളെ സാഹചര്യം മോശമായതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ലൈവുകളും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല. പക്ഷെ നമ്മൾ പ്രോഗ്രാം ലൈവായി.
അതുപോലെ നമ്മുടെ സിനിമയിൽ പാടിയ പോലെ വ്യത്യസ്തനാമൊരു അയ്യപ്പനാം ശാസ്താംകോട്ടയെ ഏഹ് ശബരി നമ്മുടെ ശാസ്താംകോട്ട അയ്യപ്പനെ എല്ലാവരും അറിയപ്പെടുന്നുണ്ട്.
തീർച്ചയായും
പക്ഷേ ഈ നാടൻ പാട്ടുകാരനായ ശാസ്താംകോട്ട അയ്യപ്പനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല അല്ലേ?
അതെ, തിരിച്ചറിയുന്നില്ല.
അപ്പൊ നമുക്ക് തിരിച്ചറിയണം. ഏഹ് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധ അനുഗ്രഹാശംസകളും.
തീർച്ചയായിട്ടും അത് തിരിച്ചറിയാനൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. Okay okay.
അപ്പൊ നമുക്കൊരു നല്ല ഒന്ന് രണ്ട് പെർഫോമൻസ് നമുക്ക് ആൾക്കാരെയൊക്കെ ഒന്ന് കാണിക്കാം.
ആ തീർച്ചയായിട്ടും. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര, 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 അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. പള്ളിക്കേലപ്പന്റെ മോളെ കൊച്ചേരിക്കാളി തകതിമിതാര, പള്ളിക്കേലപ്പന്റെ മോളെ കൊച്ചേരിക്കാളി തകതിമിതാര, ചില്ലറ മുടിവല്ലേ അവൾ എന്നെ വിളിച്ചു തകതിമിതാര, ചില്ലറ മുടിവല്ലേ അവൾ എന്നെ മുടിച്ചു തകതിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര, അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര, അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര, അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. പള്ളിക്കേലക്കാവും കുളവും തീണ്ടി മുടിച്ച് തിന്തകത്താര, പള്ളിക്കേലക്കാവിലൊരു മുടു ചൂരലു നിന്നെ തിന്തകത്താര, അച്ചൂരലു വെട്ടിപ്പറിച്ചവൾ കൊച്ചേരിക്കാളി തിന്തകത്താര, തിന്താരേ തിന്താരേ തക തിന്തകത്താര തിന്തകത്താര. പള്ളിക്കേലക്കാവും കുളവും തീണ്ടി മുടിച്ചു തകതിമിതാര, പള്ളിക്കേലക്കാവിലൊരു മുടു ചൂരലു നിന്നെ തകതിമിതാര, അച്ചൂരലു വെട്ടിപ്പറിച്ചവൾ കൊച്ചേരിക്കാളി തകതിമിതാര, അച്ചൂരലു വെട്ടിപ്പറിച്ചവൾ കൊച്ചേരിക്കാളി തകതിമിതാര. പള്ളിക്കേലപ്പന്റെ മോളെ കൊച്ചേരിക്കാളി തകതിമിതാര, ചില്ലറ മുടിവല്ലേ അവൾ എന്നെ മുടിച്ച തകതിമിതാര, ചില്ലറ മുടിവല്ലേ അവൾ എന്നെ മുടിച്ച തകതിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര, അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര, അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര, അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. മൂവാണ്ടനരിവള് ചുറ്റവളൊന്നു കളഞ്ഞ് തിന്തകത്താര, വെട്ടിത്താകിപ്പാമുണ്ട വളഞ്ചു കളഞ്ഞ് തിന്തകത്താര, ഒട്ടക്കാലം പാറ കലമന്നു മുടച്ച് തിന്തകത്താര, തിന്താരേ തിന്താരേ തക തിന്തകത്താര തിന്തകത്താര. മൂവാണ്ടനരിവളു ചുറ്റവളൊന്നു കളഞ്ഞ് തകതിമിതാര, വെട്ടിത്തായിപ്പാ മുണ്ട വളഞ്ചു കളഞ്ഞതകതിമിതാര. ഒട്ടക്കാലം പാറ കലമഞ്ചു മുടച്ചു തകതിമിതാര. ഒട്ടക്കാലം പാറ കലമഞ്ചു മുടച്ചു തകതിമിതാര. പള്ളിക്കലപ്പന്റെ മോളെ കൊച്ചേരിക്കാളി തകതിമിതാര. പള്ളിക്കലപ്പന്റെ മോളെ കൊച്ചേരിക്കാളി തകതിമിതാര. ചില്ലറ മുടി വല്ലേ അവളെന്നെ മുടിച്ചതകതിമിതാര. ചില്ലറ മുടി വല്ലേ അവളെന്നെ മുടിച്ചതകതിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. ഏലച്ചേറുപ്പത്തിലെന്നെ കെട്ടിച്ചില്ലെങ്കിൽ തിന്തകത്താര. പള്ളിക്കേലപ്പനക്കൊന്നു ഞാൻ ചാവെടുക്കുമേ തിന്തകത്താര. ഏറെ ചെറുപ്പത്തിലെന്നെ കെട്ടിച്ചില്ലെങ്കിൽ തിന്തകത്താര. പള്ളിക്കേലമ്മയെ കൊന്നു ഞാൻ ചാവെടുക്കുമേ തിന്തകത്താര. ഏഴാങ്ങിളമാരെയും കൊന്നു ഞാൻ ചാവെടുക്കുമേ തിന്തകത്താര. തിന്താരേ തിന്താരേ തക തിന്തകത്താര തിന്തകത്താര. ഏറെ ചെറുപ്പത്തിലെന്നെ കെട്ടിച്ചില്ലെങ്കിൽ തകതിമിതാര. പള്ളിക്കേലപ്പനെ കൊന്നു ഞാൻ ചാവെടുക്കുമേ തകതിമിതാര. പള്ളിക്കേലമ്മയെ കൊന്നു ഞാൻ ചാവെടുക്കുമേ തകതിമിതാര. ഏഴാങ്ങിളമാരെയും കൊന്നു ഞാൻ ചാവെടുക്കുമേ തകതിമിതാര. പള്ളിക്കേലപ്പന്റെ മോളെ കൊച്ചേരിക്കാളി തകതിമിതാര. പള്ളിക്കേലപ്പന്റെ മോളെ കൊച്ചേരിക്കാളി തകതിമിതാര. ചില്ലറ മുടി വല്ലേ അവളെന്നെ മുടിച്ചതകതിമിതാര. ചില്ലറ മുടി വല്ലേ അവളെന്നെ മുടിച്ചതകതിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര. അത്തിന്തോ തിന്താരോദക തിന്തകത്താരോദക ദിമിതാര.
ഈ പള്ളിക്കലപ്പൻ എന്ന് പറയുന്ന ആ ഒരു സംബോധന എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പാട്ടെന്ന് പറയുന്നത് നമുക്കിപ്പം പല പാട്ടുകളിൽ നമ്മൾ ആയോധന കലകൾ ബന്ധപ്പെട്ട പല ചെങ്ങന്നൂരാദി പാട്ടുകൾ, അതുപോലെ തന്നെ ഒരുപാട് പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഈ പാട്ടെന്ന് പറയുന്നത് പള്ളിക്കപ്പൻ്റെ മോളെന്ന് പറയുന്ന പാട്ടെന്ന് പറയുന്നത് സ്ത്രീകളുടെ അവകാശമാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പണ്ട് കാലത്ത് കുട്ടികൾക്കായാലും അവർക്ക് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പേ അവരെ കല്യാണം കഴിപ്പിച്ചു വിടുകയും, പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കല്യാണം അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്നത് പോണക്കൊരു കല്യാണം നടത്തുവാനോ അവരുടെ ആഗ്രഹങ്ങൾക്കോ ഒന്നും യാതൊരു വിലകളും കൽപ്പിച്ചിട്ടില്ലാത്തൊരു കാലത്ത് അപ്പൊ സ്ത്രീകൾക്ക് അവരുടെ ഒരു അവകാശത്തിന് വേണ്ടി പാടുന്ന ഒരു പാട്ടാണ് ഈ പള്ളിക്കലപ്പൻ്റെ മോളെ കൊച്ചരിക്കാലെ. അല്ലെങ്കിൽ നമ്മൾ പറയും ഏറെ ചെറുപ്പത്തിൽ തന്നെ കെട്ടിച്ചില്ലെങ്കിൽ തകതിമര. ആ കെട്ടിച്ചു വിടുന്നത് പോലും എത്ര ചെറുപ്പത്തിലാണെന്ന് പോലും നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം കുട്ടികൾ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് അവർക്ക് പോലും ഒരു പത്തൊമ്പത് വയസ്സിനൊക്കെ ഉള്ള പ്രായമുള്ളവരെ കൊണ്ടൊക്കെ കെട്ടിക്കുന്ന ആ ഒരു അവകാശം എന്ന് പറഞ്ഞാൽ അവർക്കും ഇല്ലേ ആഗ്രഹങ്ങളും.
ഉം, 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 ഉം.
ആ ഒരു ആഗ്രഹമാണ് ആ പെൺകുട്ടി ആ പാട്ടിലൂടെ പറഞ്ഞു വിടുന്നത്. സ്ത്രീകളുടെ അവകാശവും കാര്യങ്ങളുമാണ് ഈ പാട്ടിലൂടെ നമ്മൾ
അപ്പം മ- അതെ, അപ്പൊ അത് ഈ പള്ളിക്കൽ എന്ന് പറയുന്നത് ഒരു സിംബോളിക്കായിട്ട് പറയുന്നതാണല്ലേ?
ആ സിംബോളിക്കായിട്ട് പറയുന്നതാണ്. നമുക്ക് ഓരോ ദേശങ്ങളില്ലേ നമുക്ക് ബന്ധത്തിലല്ല, ആ സിംബോളിക്കായിട്ട് നമ്മൾ ദേശത്തെ നമ്മൾ പറയുന്നത്
ആ, അല്ല, അത് ആ സ്ഥലവുമായിട്ടുള്ള ബന്ധം ബന്ധങ്ങളല്ല, അല്ലാതെ അതിനെ ഒരു സിംബോളിക്കായിട്ട് ആ ഒരു പ്രദേശത്തെ, ആ, പണ്ട് പറയായിരുന്നു പള്ളിക്ക് പോണേ പകലേ പോണം എന്ന് പറ- എന്ന് പറയുന്ന പോലെ.
പകലെ വേണം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന് തന്നെ വ്യത്യസ്തം നമ്മുടെ ചെങ്ങന്നൂരാതി പാട്ടുകളും ഉണ്ട്.
ആ,
ശാസ്താംകോട്ടയെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ശാസ്താംകോട്ടയിൽ നമുക്കിപ്പം ശൂരനാടെ സംബന്ധിച്ചോളം കാർഷിക മേഖലയായിട്ട് ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം, ഉം.
ശാസ്താംകോട്ട സംബന്ധിക്കാൻ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പണ്ടൊരു പാട്ട് പറയുമായിരുന്നു, ഞാനും എൻ്റെ ഓമനപ്പെണ്ണും കൂടി പുത്തൻ ചെറാമെ കുളിക്കാൻ പോയി, ഞാനും എൻ്റെ ഓമനപ്പെണ്ണും കൂടി പുത്തൻ ചെറാമെ കുളിക്കാൻ പോയി, തന്നാനെ താനാനെ തന്തിന്നാനോ തകതികു തക തന്നാനെ താനാനെ തന്തിന്നാനോ, പുത്തൻ ചെറാ മുറിഞ്ഞോളം തല്ലി എൻ്റെ ഓമന പെണ്ണിൻ്റെ കിണ്ണം പോയി, പുത്തൻ ചെറാ മുറിഞ്ഞോളം തല്ലി എൻ്റെ ഓമന പെണ്ണിൻ്റെ കിണ്ണം പോയി, തന്നാനെ താനാനെ തന്തിന്നാനോ തകതികു തക തന്നാനെ താനാനെ തന്തിന്നാനോ. ആ പാട്ടിൽ തന്നെ നമ്മൾ ഇതിനകത്ത് ഇടയ്ക്ക് വെച്ച് രണ്ട് വരി നമ്മൾ അവസാന ഭാഗങ്ങളിൽ വരും, നേരെ കിഴക്കോട്ടു പോകുമ്പോഴേ അവിടെ ഒരാളുണ്ടല ഉണ്ടലഞ്ഞിയുണ്ടേ, പൂത്തോരിലഞ്ഞിടെ ചോട്ടിൽ ചെന്നാൽ അവിടെ ഒരാനയും കാണാം കളരിയും കാണാം. അത് ശാസ്താംകോട്ട നമ്മുടെ പണ്ട് ആ മേഖലയിൽ അവിടെ ഒരു ആലും കളരിയും ഒക്കെ ഉള്ളതായിട്ട് പറയപ്പെടുന്ന ഒരു പാട്ടിന്റെ ഭാഗമാണ് നമ്മൾ ഈ പാട്ടെന്ന് പറയുന്നത്.
ആ, ആ, ആ. ആ, അതെ അതെ.
നമ്മൾ
ഓക്കെ, അപ്പം നമ്മൾ പള്ളിക്കലപ്പൻ എന്ന് പറയുന്നത് സിംബോളിക്കാണ്. പക്ഷെ നമ്മൾ പറയുന്നത് പള്ളിക്ക് പോണേ പകലെ പോണമെന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ പറയാ അത് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനാന്ന് പറയാ.
സിംബോളിക്കാണ് സഹോദരി ആസ്വദിക്കാനായിരിക്കും പറയുന്നത്. ഏ ഓരോ ദേശങ്ങളിലും ഓരോ പാട്ടുകൾ വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകളും പിറന്നു വന്നിട്ടുണ്ട്.
ഏ, അതെ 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 അതെ.
നമ്മുടെ തെക്കോട്ട് പത്തനംതിട്ട ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പടയണി പാട്ടുകൾ തന്നെയുണ്ട്.
ആ, പടയണിപ്പാട്ട്.
പടയണി പാട്ടുകളായാലും നമ്മൾ ഒരുപാട് പടയണി ഗീതങ്ങളുണ്ട്.
അതെ അതെ അതെ.
അതിനകത്ത് തന്നെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ളൊരു പുലവൃത്തം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പടയണി നടക്കുന്ന ഇത്ര ദിവസത്തെ ഒരു ആചാരമാണ് പടയണി എന്ന് പറയുന്നത്.
ഉം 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 ഉം
അതിൽ ഏഴാമത്തെ നാളിൽ നടക്കുന്നതാണ്. അത് പുലയർ പുലയജാതിപ്പെട്ടവർ വന്ന് കളിക്കുന്ന പുലവൃത്തം എന്ന് പറയുന്നൊരു കലാരൂപം വരെ ഉണ്ട്.
ഉം ഉം.
അത് ഓരോ വ്യത്യസ്തമായിട്ടുള്ള ജാതികൾക്ക്
അതെ അതെ, ഓണാട്ട്, അതെ അതെ, ഓണാട്ടുകര ആ, കലാരൂപങ്ങളുണ്ട്. അതുപോലെ പാലക്കാട് മേഖലകളിലൊക്കെ കുടച്ചാഴി എന്ന് പറയുന്ന കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകൾ, ഏഹ് അപ്പൊ അതുപോലെ അങ്ങോട്ട് പോകുമ്പോൾ പടയണിപ്പാട്ടുകൾ, പിന്നെ നമ്മുടെ ഉം, ഈ ചെ- അതെ, ചെട്ടികുളങ്ങരയുമായി ബന്ധപ്പെട്ട് എന്താ പറയുന്ന ഒരു ഒരു പാട്ടുണ്ടല്ലോ, ഈ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു, എന്തായിരുന്നു എൻ്റെ പേര്, പിന്നെ ആ, അതായത് കുത്തിയോട്ടം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെങ്ങന്നൂർ
ഉം, കുത്തിയോട്ടം, ആ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നാടൻ കലാരൂപങ്ങൾ.
കുത്തിയോട്ടത്തിന് കുത്തിയോട്ടം പാട്ടുകളും കാര്യങ്ങളും. പിന്നെ ഇപ്പം നാടൻപാട്ട് സത്യം പറഞ്ഞാൽ നാടൻപാട്ടുകളെ നമ്മൾ പഴമയുള്ള ആൾക്കാർ പറഞ്ഞ അവരുടെ അധ്വാനത്തിന്റെ അവരുടെ അധ്വാനത്തിന്റെ ക്ഷീണമറിയാതിരിക്കുവാൻ വേണ്ടി പാടിയ പാട്ടുകളാണ്.
അതെ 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 അതെ. സന്തോഷം സന്തോഷം.
ഇന്നത്തെ കാലത്ത് അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഭക്തിഗാനങ്ങൾ എന്ന് പറയുന്നൊരു നിലയിലേക്ക് നാടൻ പാട്ടുകളെ വ്യത്യസ്തമായിട്ട് മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ചില അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പാട്ടുകൾ ഭക്തിയുടെ ഒരു ഇതിലോട്ട് പോയിട്ടുള്ള കാര്യമുണ്ട്.
അതെ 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 അതെ
സത്യം പറഞ്ഞാൽ യഥാർത്ഥ നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അധ്വാനത്തിന്റെ പാട്ടുകളാണ്. കാരണം കാർഷിക മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നാടൻ പാട്ടുകൾ ഉത്ഭവപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ. അതാണ് അതാണ് നമ്മള് അതെ അതെ, നമ്മളത് ഈ കാർഷിക മേഖലയിൽ മുൻപൊക്കെ ജോലി ചെയ്തിരുന്ന ആൾക്കാർ അവരുടെ ആ ഒരു ആ, അധ്വാനം ഭാരം കുറയ്ക്കാൻ വേണ്ടി അവരിങ്ങനെ ആസ്വദിച്ച് സന്തോഷിച്ച് പാടുന്നു.
കാരണം നൊമ്പരങ്ങളും അധ്വാനത്തിന്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി തീ-
അത് കേൾക്കുന്നു കേൾക്കുമ്പോൾ പോലും ഒരു ഇമ്പമുണ്ട് അല്ലേ?
നമ്മുടെ ഇവിടുത്തെ കാർഷിക മേഖലകളുടെ വിളവെടുപ്പ് സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉത്സവങ്ങളും കാര്യങ്ങളും നടക്കുക എന്ന് തന്നെ പറയുന്നത്. കാരണം അത് അവരുടെ ഉത്സവങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണ അമ്പലങ്ങളായാലും കാവുകളായാലും അവിടെ ഉത്സവം നടക്കുക എന്ന് പറയുന്നത് സാധാരണപ്പെട്ടവൻ്റെ ഉത്സവം, ഈ കാണം വിറ്റ് പോണോ കൊണോ എന്ന് പറയുന്ന ഒരു തലമുറയിലെ പാട്ടുകാരല്ലേ നമ്മളൊക്കെ.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ ആ ഒരു അവരുടെ അവരുടെ ആഘോഷങ്ങളാണ് ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉത്സവങ്ങളായിട്ടും കാര്യങ്ങളുമായിട്ടും നടക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഏഹ്, നമ്മളെ ഈ കാർഷിക മേഖല തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അമ്പലമാണ് നമ്മളെ പെരുവിരുത്തി മലനട എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഇവിടുത്തെ കാർഷിക മേഖലയായിട്ട് ഇവിടെ തന്നെ നമുക്ക് ഓരോ ആചാരങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ അടുക്കും, ഏഹ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഓരോരോ കാർഷിക കാർഷിക വിപ- വിപണനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ പൂജകൾ നടത്താറുണ്ട്.
ആ അതെ അതെ, ക്ഷേത്രത്തില് ആ.
നമുക്ക് അടൈപ്പാട്ട് പൂജ, അങ്ങനെ ഒരുപാട് പൂജയും കാര്യങ്ങളും.
ഉം, ഉം, ഉം,
അപ്പം കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇത് നിൽക്കുന്ന ഒരു അമ്പലം ക്ഷേത്രം കൂടെയാണ് നമ്മുടെ മലനട എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോഴും ഹിന്ദു ആചാരമല്ല ഇവിടെ മിക്കവാറും നടക്കുന്നത്.
അല്ലല്ല, ആ പഴയ ആചാരങ്ങൾ, ആ അതെ, ദ്രാവിഡ ആചാരങ്ങൾ.
ഇപ്പോഴും നമ്മുടെ പഴയ ആചാരങ്ങൾ, ദ്രാവിഡ ആചാരങ്ങൾ നിലനിൽക്കുന്നത്.
അപ്പൊ എന്തായാലും ഏഹ്, ഇതൊരു തുടക്കമാകട്ടെ. ഏഹ്, ഇനി അങ്ങോട്ട് ഒരുപാട് ഒരുപാട് വേദികൾ ഒക്കെ അവസരങ്ങൾ കിട്ടാൻ ഞങ്ങളും ശ്രമിക്കാം.
തീർച്ചയായിട്ടും.
ഏഹ് എല്ലാവിധ ആശംസകളും.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. <laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
<laughs> ഓക്കെ.